പാമ്പുകടിയേറ്റതിനെ തുടർന്ന് കാലിലുണ്ടായ നീര് കളിക്കുന്നതിനിടെ പറ്റിയ ഉളുക്കാണെന്ന് കരുതി ചികിത്സ തേടാതിരുന്ന ആറാം ക്ലാസ് വിദ്യാർത്ഥി മരിച്ചു. മഞ്ചുമല ആറ്റോരത്തെ പരേതരായ അയ്യപ്പന്റെയും സീതയുടെയും മകൻ സൂര്യ എന്ന പതിനൊന്നുകാരനാണ് മരണപ്പെട്ടത്. പോസ്റ്റ്മോർട്ടത്തിൽ കുട്ടിക്ക് പാമ്പ് കടിയേറ്റതായി കണ്ടെത്തുകയും ചെയ്തു. വണ്ടിപ്പെരിയാർ ഗവൺമെന്റ് യു പി സ്കൂളിലെ ആറാം ക്ലാസ് വിദ്യാർത്ഥിയാണ് സൂര്യ എന്ന ഈ കൊച്ചുമകൻ. മാതാപിതാക്കൾ മരിച്ചതോടെ സഹോദരി ഐശ്വര്യയ്ക്കും ഭർത്താവിനുമൊപ്പമായിരുന്നു സൂര്യ താമസിച്ചിരുന്നത്. കഴിഞ്ഞ ഇരുപത്തിയേഴിന് സ്കൂളിൽ നിന്ന് മടങ്ങിയെത്തിയത് മുതൽ സൂര്യയുടെ കാലിൽ നീരുണ്ടായിരുന്നു. തൊട്ടടുത്തുള്ള ദിവസങ്ങളിൽ സ്കൂളിൽ പോകാതെ വീട്ടിൽ വിശ്രമിച്ചു. ഇതിനിടെ കളിക്കിടെ പറ്റിയ പരിക്കാണെന്ന് തന്നെ വീട്ടുകാരടക്കം കരുതിയതിനാൽ തിരുമ്മു ചികിത്സയടക്കം നടത്തി. ഞായറാഴ്ച രാവിലെ ശരീരമാസകലം നീരു ബാധിച്ചതിനെ തുടർന്ന് വണ്ടിപ്പെരിയാർ ഗവൺമെന്റ് ആശുപത്രിയിൽ എത്തിച്ചു. അവിടെ നിന്ന് പിന്നീട് തേനി മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയെങ്കിലും അവിടെ എത്തിയ ഉടൻ സൂര്യ മരണപ്പെടുകയായിരുന്നു. തുടർന്ന് നടത്തിയ പോസ്റ്റ്മോർട്ടത്തിലാണ് കുട്ടിക്ക് പാമ്പ് കടിയേറ്റതായി കണ്ടെത്തിയത്. പഠനത്തിലും പാഠ്യേതര വിഷയങ്ങളിലും ഒരുപോലെ മിടുക്കനായിരുന്നു കുട്ടിയെന്ന് അധ്യാപകരും പറയുന്നു. അധ്യാപകരുടെയും സഹപാഠികളുടെയും പ്രിയങ്കരനായിരുന്നു പതിനൊന്നുകാരനായ സൂര്യ എന്നതാണ്. ഈ കഴിഞ്ഞ പ്രവൃത്തി പരിചയമേളയിലും എ ഗ്രേഡ് നേടി ശ്രദ്ധ പിടിച്ചു പറ്റിയിരുന്നു. കുട്ടികളുടെ കാര്യത്തിൽ പ്രത്യേകിച്ചും എത്രത്തോളം അതീവ ജാഗ്രത നമ്മൾ ഓരോരുത്തരും കാട്ടേണ്ടതുണ്ട് എന്ന് തെളിയിക്കുകയാണ് ഈ ദൗർഭാഗ്യകരമായ സംഭവം. ഒരു പക്ഷേ ഇത്തരത്തിൽ പാമ്പ് കടിയേൽക്കുന്ന സാഹചര്യത്തിലൊക്കെ കുഞ്ഞുങ്ങളാണെങ്കിലും മുതിർന്നവരാണെങ്കിലും മറ്റു രീതിയിലേറ്റ പരിക്കോ മുറിവോ ഒക്കെ അതിനെ തെറ്റിദ്ധരിക്കാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ചും പാമ്പിനെ, അതായത് കടിച്ച പാമ്പിനെ കാണാതിരിക്കുന്ന സാഹചര്യത്തിൽ ഇത്തരമൊരു സാധ്യത ശ്രദ്ധിച്ചെന്നും വരില്ല. എന്തായാലും സമാനമായ സാഹചര്യങ്ങളിൽ വിദഗ്ധ ചികിത്സ തേടുന്നത് തന്നെയാണ് അനിവാര്യം. News desk, Focus News T V.